അവിടെ നമ്മൾ ഒരുമിച്ച് തൈപ്പൂയത്തിന് കാവടി ഘോഷയാത്രയോടുകൂടി വാദ്യഘോഷങ്ങളോടുകൂടി കളരിയോടുകൂടി യാത്ര ചെയ്ത് സ്നാനം ചെയ്യും. വല്ലകാസത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുരുകനെ പ്രാർത്ഥിച്ച് സ്നാനം ചെയ്യും. ആ പരിക്രമത്തിലേക്കും നിങ്ങൾ ഘോഷയാത്രയിലേക്കും നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. എത്താൻ പറ്റുന്നവരെല്ലാം എത്തിച്ചേരുക. നമുക്ക് ഒരുമിച്ച് അവിടെ കുംഭമേളയിൽ ഒരുമിച്ച് സ്നാനം ചെയ്യാം. അപ്പൊ നമ്മൾ ഇവിടുത്തെ ദൗത്യം, കാരണം ഓരോ യാഗങ്ങളും ഓരോ ഹോമങ്ങളും നടത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു വലിയൊരു മഹത്തായ കാര്യത്തിന് ഭാഗമാകുന്നതിൻ്റെ മൂന്നാമത്തെ ദൗത്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ഈ തിരുപ്പതി ബാലാജി ഭഗവാന്റെ പവിത്രമായ മണ്ണിലിരുന്നു കൊണ്ട് നമ്മൾ മുരുകവാന് വേണ്ടി പ്രാർത്ഥന നടത്താൻ പോവുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി വെற்றிവേൽ മുരുകനുക്ക്, ജ്ഞാനവേൽ മുരുകനുക്ക്, ജ്ഞാനദണ്ഡായുധപാണിക്ക്, വീരവേൽ മുരുകനുക്ക് ജയ്. പഴനിയാണ്ടവ.